അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദ് ഖുർറത്തു സാദാത്ത് തങ്ങളവറുകൾ നേപ്പാളിലെത്തി. അവിടെ നിന്ന് രാത്രി സ്വലാത്ത് മജ്ലിസ് തുടങ്ങി. ഏതെല്ലാം സ്ഥലത്ത് ഇന്ന് പള്ളികളിൽ സ്വലാത്ത് മജ്ലിസുണ്ടോ അതിൽ കൂടുതലും സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഖുർറത്തു സാദാത്ത് തുടങ്ങി വെച്ച സ്വലാത്ത് മജ്ലിസാണ്. അങ്ങനെ സ്വലാത്ത് മജ്ലിസെല്ലാം കഴിഞ്ഞ് രാത്രി തങ്ങൾ പറഞ്ഞ്, ഞങ്ങൾക്ക് ഇന്ത്യ രാജ്യത്തിൽ നിന്ന് അഥവാ ജയനഗറിൽ നിന്ന് 6 മണിക്കാണ് ട്രെയിന്, അപ്പോൾ 3 മണിക്ക് അവിടുന്ന് പുറപ്പെടണം. നേപ്പാളിൻ്റെ ഗഡി, ഇന്ത്യയുടെ ഗഡിയുടെ ഗേറ്റ് തുറക്കുന്നത് 5 മണിക്കാണ്. 4 മണിക്ക് ഗേറ്റ് തുറന്നു കിട്ടിയാൽ മാത്രമേ ജയനഗർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റുള്ളൂ. തങ്ങൾ പറഞ്ഞ് നമ്മൾ പോവാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരെ അവർ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ഒരു പ്രയോജനവുമില്ല, ഗേറ്റ് തുറക്കൂല, 4 മണിക്ക് ഗേറ്റ് തുറക്കൂല, ഗേറ്റ് തുറക്കുന്നത് 5 മണിക്കാണ്, അത് ഇവിടുത്തെ റൂൾസാണ്, അത് പ്രകാരം തന്നെ അവർ ചെയ്യുകയുള്ളൂ. വെറുതെ നിങ്ങൾ 4 മണിക്ക് അവിടെ പോയിട്ട് 1 മണിക്കൂർ വെയിറ്റാക്കേണ്ടി വരും, പോകണ്ടെന്ന് പറഞ്ഞവർ. തങ്ങൾ വാശി പിടിച്ച് പോവുക തന്നെ വേണം, നമ്മൾ 4 മണിക്ക് അവിടെ എത്താം, ഗേറ്റ് തുറക്കും, നമ്മൾ പോവാന്ന് പറഞ്ഞു. അങ്ങനെ തങ്ങളുടെ നിർബന്ധത്തിന് വേണ്ടി അവിടെ പോയി. പോയ സന്ദർഭത്തിൽ 4 മണിക്ക് എത്തിയപ്പോൾ പോലീസ് വന്ന്, അവിടെ കാവൽക്കാരൻ വന്ന്, അവൻ പറഞ്ഞു, എന്തിനാണ് ഇവിടെ വന്നത്, ഇപ്പോഴൊന്നും ഗേറ്റ് തുറക്കൂല, 5 മണിക്കാണ് ഗേറ്റ് തുറക്കൽ. അപ്പോൾ ഗേറ്റ് തുറക്കുന്നവൻ അവനല്ല, ചാവിയുള്ളത് വേറൊരുത്തൻ്റെ കയ്യിലാണ്. അവൻ ഗേറ്റുള്ളതായിരിക്കുന്ന തൊട്ടപ്പുറത്ത് മുമ്പിൽ ഒരു റൂമിൽ കിടന്നുറങ്ങിയിരിക്കും. പെട്ടെന്ന് ഈ ചർച്ചകൾ നടക്കുന്ന സന്ദർഭത്തിൽ തങ്ങൾ വണ്ടിയിലുണ്ട്, ഞാൻ പുറത്തുണ്ട്. പെട്ടെന്ന് അവൻ വാതിലെടുക്കുന്ന ശബ്ദം കേട്ടു, ഗേറ്റിൻ്റെ ചാവിയുള്ളവൻ. അവൻ ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു ഇവരെ കാവൽക്കാരനോട്. അല്ല, ഇങ്ങനെ ഇങ്ങനെ ഗേറ്റ് തുറക്കാൻ വേണ്ടി പറയുന്ന ഇവരെ, മറ്റേ ഗേറ്റ് തുറക്കാനല്ല, ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ട്, ഇവർക്ക് പോകാനെന്ന് പറഞ്ഞിട്ട്. ഒന്നും സംസാരിച്ചില്ല, ഡയറക്റ്റ് വന്ന് അവൻ ഗേറ്റ് തുറന്നു കൊടുത്തു. ഞാൻ അത്ഭുതത്തോടു കൂടെ തങ്ങളോട് തന്നെ ചോദിച്ചു, തങ്ങളെ ഇതെന്താണ് അത്ഭുതം? അപ്പോഴാണ് തങ്ങൾ പറഞ്ഞത്, ഞാൻ സ്വലാത്ത് ചൊല്ലിയതാണ്. അപ്പോൾ സ്വലാത്ത് ചൊല്ലിയ ആ സ്വലാത്തിനത്ര മഹത്വമുണ്ട്. പക്ഷേ തങ്ങൾ ചൊല്ലിയ സ്വലാത്ത് ആ സ്വലാത്തല്ല. തങ്ങൾ ലക്ഷക്കണക്കിൽ കോടിക്കണക്കിൽ സ്വലാത്ത് ചൊല്ലിയ നാവിൽ ആവശ്യം വരുന്ന സന്ദർഭത്തിൽ അതിൽ നിന്നിട്ട് ഒരു 10 സ്വലാത്ത് ചൊല്ലിയാൽ അവിടുത്തെ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും അത് പരിഹരിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിലേക്ക് ഒരു സാക്ഷിയാണ് നേപ്പാൾ ബോർഡറിലെ ഗേറ്റ് 4 മണിക്ക് നമുക്ക് വേണ്ടി തുറന്നു തന്നത്. എന്നിട്ട് ഞാനവിടുന്ന് തങ്ങളുമായിട്ട് വണ്ടിയിൽ ഞങ്ങൾ മുന്നോട്ട് പോയി. കുറേ അപ്പുറത്തുമ്പോൾ 2-3 മിലിറ്ററിക്കാർ വന്നു.
അവർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്കാരാണ് ഇപ്പോൾ ഗേറ്റ് തുറന്നത്? ഞാൻ ഇറങ്ങിയിട്ട് അവരോട് സംഭവം പറഞ്ഞു. അപ്പോൾ അവർ റൂട്ട് അടച്ചിരുന്നു. റൂട്ട് അടക്കുക എന്ന് പറഞ്ഞാൽ ഈ ഡാമാറിൻ്റെ വലിയ ഡബ്ബെല്ലാം വെച്ചിട്ട് റൂട്ട് ബന്ധാക്കിയിരുന്നു. അവരോട് സംഭവം പറഞ്ഞപ്പോൾ അവരും അത് ആ ഡബ്ബെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഞങ്ങൾക്ക് വഴി മാറിത്തരുകയും ഞങ്ങളെ അയക്കുകയും ചെയ്തു. അതാണ് ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങളവറുകൾ. എന്നിട്ട് ഞങ്ങളവിടുന്ന് ഡൽഹിയിൽ വന്നിട്ട് അവിടെ ഷാഹുൽ ഹമീദ് ശാന്തപുര ഉസ്താദ് അപ്പം ഉണ്ടായിരുന്നു. ആ ഷാഹുൽ ഹമീദ് ശാന്തപുര ഉസ്താദ് പറഞ്ഞു, ഇവിടെ ഒരു കാര്യമായ ഒരു ഷെയ്ഖുണ്ട്, ഒരു വലിയുണ്ട്, മൂപ്പരൊരു ദർഗയിലായിരിക്കൽ, ദർഗൻ്റെ തൊട്ട് ബാക്കിൽ വലിയൊരു കാടുണ്ട്, ആ കാട് പ്രദേശത്തിലെ മൂപ്പര് ചിലപ്പോൾ കാട് പ്രദേശത്തിൽ പോവും, ചിലപ്പോൾ ഈ ദർഗയിലേക്ക് വരും, എല്ലാവരോടും സംസാരിക്കലൊന്നുമില്ല, ചിലപ്പോൾ ചീത്ത പറയലിങ്ങനെല്ലാം ഉണ്ട്. അങ്ങനെ തങ്ങളെ കൂട്ടിക്കൊണ്ട് നമ്മൾ പോകാമെന്ന് പറഞ്ഞിട്ട് ഷാഹുൽ ഹമീദ് ശാന്തപുര ഉസ്താദ് തങ്ങളെയും കൂട്ടിക്കൊണ്ട് ഞങ്ങളെയും കൂട്ടിക്കൊണ്ട് ഒന്നിച്ച് പോയി. അങ്ങനെ പോയ സന്ദർഭത്തിൽ മൂപ്പരവിടെ കണ്ടില്ല. പിന്നെ ദർഗൻ്റെ തൊട്ടപ്പുറം നോക്കുന്ന സന്ദർഭത്തിൽ മൂപ്പരവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു സ്വന്തമായിട്ട്. തങ്ങളവിടെ പോയിട്ടിങ്ങനെ തങ്ങൾ അയാളെ മുമ്പിലിങ്ങനെ നിന്നു. നിന്ന ഉടനെ ആ സംസാരിക്കാത്ത ആ മഹാന് തങ്ങളെ മുഖം കണ്ടിട്ട് പറഞ്ഞു, ലൈൻ ദൂസ്രാ ഹെ ജാവോനിൽ, ഇത് വേറെ റൂട്ടാണ്, ഞങ്ങൾ വിചാരിച്ച റൂട്ടല്ല തങ്ങളുടെ റൂട്ട്, തങ്ങളുടെ റൂട്ട് വേറെയാണ് എന്ന് പറഞ്ഞിട്ട് മഹാന്മാരായിട്ടുള്ള ബന്ധത്തിലുള്ള റൂട്ടാണ്, ഞങ്ങൾ കണ്ട തങ്ങളല്ല ആ തങ്ങളെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് ബോധ്യപ്പെടുത്തി തരുകയും അങ്ങനെ അവിടുന്ന് യാത്ര ഞങ്ങൾ നാട്ടിലേക്ക് വന്നെത്തുകയും അങ്ങനെ തങ്ങളെ കൂടെ ഒരുപാട് യാത്ര ചെയ്യാനുള്ള അവകാശം അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഇന്ന് ബീജാപൂരിൽ 4-5 സ്ഥലത്ത് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് പള്ളീൻ്റെ പണി നടന്നുകൊണ്ടുണ്ട്. അതിലൊക്കെയും ബഹുമാനപ്പെട്ട സയ്യിദ് ഖുർറത്തു സാദ തങ്ങളുടെ പാദസ്പർശ ആയതുകൊണ്ട് അവിടെ സുന്നത്ത് ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി തബ്ലീഗ് പ്രസ്ഥാനക്കാരുടെ കയ്യിലാകുന്ന ഒരവസ്ഥയിലായിരുന്നു ആ നാടുകൾ മുഴുവനും. സയ്യിദ് അവറുകൾ അവിടെ വന്നിട്ട് പള്ളിക്ക് വേണ്ടി തറക്കല്ലിടുകയും ഓരോ മഹല്ലിലേക്ക് 4ഉം 5ഉം പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് ആ തറക്കല്ലിട്ടിട്ട് പള്ളി ഓപ്പണിങ് ചെയ്യുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു ബദ്റുമൂല് തോതുകയും തങ്ങളുടെ പാദസ്പർശമായ ഏതെല്ലാം മഹല്ലുണ്ടോ ആ മഹല്ലത്തൊക്കെയും അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് സുന്നത്ത് ജമാഅത്ത് ശക്തമായിട്ട് പ്രവർത്തനം നടന്നുകൊണ്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിൻ്റെ അധീനത്തിലായിട്ടുണ്ട്. ഒരു സ്ഥലത്തേക്ക് ആദ്യമായിട്ട് തബ്ലീഗാണ് അവിടുത്തെ ഇമാം, അഹ്ലെ ഹദീസാണ് അവിടെ പ്രസംഗിക്കാൻ വരൽ. പിന്നെ ബീജാപൂരിലെ സിറ്റിയിലെ ഒരു വലിയ പള്ളിയാണ്. ആ പള്ളിയിലേക്ക് ആദ്യമായിട്ട് പ്രസംഗിക്കാൻ ഞാൻ പോകുമ്പോൾ ആ സന്ദർഭത്തിൽ ഞങ്ങൾ നാട്ടിൽ നിന്ന് യാത്ര പോകുമ്പോൾ തങ്ങളുടെ വണ്ടിയിൽ, ഇത് അള്ളാഹു സാക്ഷിയാണ് ഈ പറയുന്ന കാര്യം, റബ്ബു തആല ഞങ്ങളെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടുമുള്ളവനാണ്, ആ ഒരു ബോധത്തോടു കൂടെയാണ് പറയുന്നത്. ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്ത് നാട്ടിൽ നിന്ന് പോകുമ്പോൾ പെട്ടെന്ന് വണ്ടീൻ്റെ ഉള്ളിൽ നിന്നിട്ട് തൊലാ അൽ ബദറു എന്ന് കേൾക്കുന്നു. ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഇതാരാ ഇങ്ങനെ തൊലാ അൽ ബദറു എന്ന് പറഞ്ഞു. വീണ്ടും രണ്ടാമതും പറഞ്ഞു തൊലാ അൽ ബദറു തൊലാ അൽ ബദറു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പറഞ്ഞത് തങ്ങളല്ല, ശബ്ദം വേറെയാണ്. ഈ ഒരു ശബ്ദം ഞാൻ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്നിട്ട് ഞങ്ങൾ ബീജാപ്പൂർ യാത്ര ചെയ്ത് അവിടെയെല്ലാം ഞങ്ങളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വരാനാകുന്ന സന്ദർഭത്തിൽ ഒരു പള്ളിയിലേക്ക് പ്രസംഗിക്കാൻ പോകാനുണ്ട്. പുതിയതായിട്ട് ആദ്യം പോകുന്നതാണ്. ആ പള്ളിയിലേക്ക് ഞാൻ പ്രസംഗിക്കാൻ പോകുമ്പോൾ തങ്ങളോട് ചോദിച്ചു. തങ്ങൾ പറഞ്ഞു നമ്മൾ നാട്ടിലേക്ക് പോവല്ലേ? ഞാൻ പറഞ്ഞു എന്നെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പ്രസംഗിക്കാൻ വിളിക്കുന്നുണ്ട്, എന്നാൽ നിങ്ങൾ പ്രസംഗിക്കാൻ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൈ തന്നിട്ട് സമ്മതം തരുകയും അങ്ങനെ അവിടെ പോയിട്ട് ആദ്യത്തെ പ്രസംഗം നടത്തി. അങ്ങനെ അവിടെ നോക്കുമ്പോൾ തബ്ലീഗാണ് ഇമാമ്. അവിടെ ആ പള്ളിയിൽ 6 വർഷമായി അഹ്ലെ ഹദീസാണ് 1 വർഷത്തോളം പ്രസംഗിക്കാൻ വേണ്ടി വരുന്നത്. അവിടെ ഇങ്ങനെ പ്രസംഗിച്ചിട്ട് പ്രസംഗം കഴിഞ്ഞിട്ട് നമുക്ക് അവിടുത്തെ മുത്തവല്ലി പറഞ്ഞു, നിങ്ങൾ എല്ലാ ജുമാക്കും ഇവിടെ പ്രസംഗിക്കാൻ വരണം, ഇനി നിങ്ങളാണ് ഇവിടുത്തെ ജുമായും പ്രസംഗം നടത്തേണ്ടതെന്ന് പറഞ്ഞു. ജുമാ ഇവിടുത്തെ ഖുതുബയും ജുമായും പ്രസംഗമൊക്കെയും, കാരണം ഹനഫി പള്ളിയിലെല്ലാ ജുമാക്കും പ്രസംഗം അവർക്കൊരു നിർബന്ധം പോലെയാണ്. അങ്ങനെ അവിടെ പോയി അവിടെ സലാം ബൈത്ത്, ഹനഫി പള്ളിയിൽ എപ്പോഴും വെള്ളിയാഴ്ച ദിവസവും അതുപോലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സലാം ബൈത്തുണ്ടാകും, മദ്ഹുണ്ടാകും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. ആ പള്ളിയിലാണെങ്കിൽ അവിടെ സലാം ബൈത്ത് നിർത്തിയിട്ട് ഒരു തബ്ലീഗ് പ്രസ്ഥാനത്തിന് സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ് പറഞ്ഞത്, ഇവിടെ സലാം ബൈത്ത് നിർത്തിയിട്ട് 15 വർഷമായി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിവിടെ തൊലാൽ ബദുറാണ് ആദ്യം അവിടെ സലാം തുടങ്ങിയത്. അങ്ങനെ ആ തൊലാൽ ബദുർ ചൊല്ലിയിട്ട് സലാം തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നമായി. തബ്ലീഗാരെല്ലാം റൂമിലേക്ക് വന്ന് പല ചോദ്യങ്ങളെല്ലാം ചോദിച്ച് അതിനെല്ലാം മറുപടി കൊടുത്തു. അവസാനം അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് 10 വർഷമായി അന്ന് തുടങ്ങിയതായിരിക്കുന്ന ആ സയ്യിദ് തങ്ങളവറുകളുടെ ആ കാറിൽ നിന്ന് കേട്ടതായിരിക്കുന്ന ആ തൊലാൽ ബദുർ എന്നുള്ള ആ സലാം ബൈത്ത് തുടങ്ങിയത് ഇന്നും സുന്നത്ത് ജമാഅത്തിൻ്റെ അധീനത്തിലായിട്ട് ഒറിജിനൽ സുന്നിയായ ഒരു ഉസ്താദുമാർ അവിടെ ഇന്നത്തെ ദിവസം വരെ നിലനിൽക്കുകയും അങ്ങനെ സലാം ബൈത്ത് എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ സുബഹി നിസ്കാരത്തിന് ശേഷം അവിടെ ചെല്ലുകയും നടക്കുകയും നടന്നുകൊണ്ടുണ്ട്. അപ്പം തങ്ങളുടെ പ്രവർത്തനം ഏതെല്ലാം സ്ഥലത്ത് തങ്ങൾ പോയിട്ടുണ്ടോ ആ സ്ഥലങ്ങളൊക്കെയും ഇരുട്ടടിഞ്ഞ സ്ഥലമാണെങ്കിൽ അത് പ്രകാശ പ്രോജ്വലമാക്കിയിട്ട് ആ സ്ഥലത്തെ ആ പ്രദേശത്തെ മാറ്റുകയും ഈമാനിൻ്റെ വെളിച്ചങ്ങൾ അവിടെ തങ്ങളവർകൾ നൽകുകയും എത്രയോ ആൾക്കാർ ഹിദായത്തിന് കാരണം ബഹുമാനപ്പെട്ടതായിരിക്കുന്ന സയ്യിദ് അവർകൾ ആവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തങ്ങൾ വഫാത്താകുന്ന സന്ദർഭത്തിൽ പറഞ്ഞ ഒരു വാക്കുണ്ട്.
അത്ര ഒരു പവർ ചെയ്തവർക്കൾക്ക് അള്ളാഹു താല നൽകാനുള്ള കാരണം തങ്ങൾ വഫാത്താകുന്ന സന്ദർഭത്തിൽ പറഞ്ഞ ഒരു വാക്ക്, ഞാൻ പോക്കായി, എനിക്ക് പോകാൻ സമയമായി. പള്ളങ്കോട് ഉസ്താദ് ആ സന്ദർഭത്തിൽ ഉണ്ടായിരുന്നു, അവിടെ എത്തിയിരുന്നു. ഉസ്താദിനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, പള്ളങ്കോട് മദനിയോട്. അപ്പോൾ തങ്ങൾ ആ വഫാത്താകുന്ന സന്ദർഭത്തിൽ പറഞ്ഞത് എനിക്ക് പോകാനായി. എന്നിട്ട് ദിക്റും സ്വലാത്തും ചൊല്ലി മകളോട് ബുർദ മന്ത്രിക്കാൻ പറഞ്ഞു. അങ്ങനെ ബുർദ ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് ഞാൻ മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളടുത്തേക്കാണ് പോകുന്നത് എന്ന്. സാധാരണ നമ്മുടെ നാട്ടിൻ്റെ പരിസരത്തുള്ളതായിരിക്കുന്ന ഔലിയാക്കന്മാരെ അല്ല, എല്ലാ ഔലിയാക്കന്മാരുടെ നേതാവായ ഗൗസുൽ ആലം തങ്ങളെ ഹദ്റത്തിലേക്കാണ് ഞാൻ പോകുന്നത് എന്ന് പറയുകയും അങ്ങനെ അത് പറയാൻ ഉള്ള ആ ഒരു തൻ്റെ ഇടം, ആ ഒരു പവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് എത്രയോ സ്ഥലത്ത്, എത്രയോ നാട്ടിൽ അവിടുത്തായിരിക്കുന്ന ശബ്ദങ്ങൾ കേൾക്കാതെ എത്രയോ നാടുകൾ ഇരുട്ടിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വിഷമം എല്ലാവർക്കും നല്ലോണമുണ്ട്. എത്രയോ ആൾക്കാരോട് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല വിഷമങ്ങൾ, എല്ലാ ദിവസവും രാത്രിയും പകലും ഉറക്കില്ല, ശരിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്നലൊക്കെ ഒരു കുടുംബത്തിൻ്റെ ഒരു വ്യക്തി, നമ്മുടെ ഒരു വീട്ടിലെ ഒരു വാപ്പ മരണപ്പെട്ടതുപോലെ എത്രയോ വീട്ടുകാർ ഈ വിഷമങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ മക്ബറ ഖബർ ഷരീഫ് നമുക്കൊരു പേടിയില്ല, ഒരു ഭയപ്പെടേണ്ടതില്ല, വിഷമം ആകേണ്ടതില്ല. കാരണം നമുക്ക് അവിടുത്തെ ജീവിതകാലത്ത് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടുന്ന് 41 ബദരീങ്ങളുടെ പേരിൽ യാസീൻ ഓതാൻ പറയും. പക്ഷേ വഫാത്തിൻ്റെ ശേഷം അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. വഫാത്തായതിന് ശേഷം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് തന്നെ നിയത്താക്കിയിട്ട് അവിടുത്തെ പേരിൽ, ഇനി അവിടുത്തെ പേരിൽ നമുക്ക് 41 യാസീൻ ഓതിയാൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. കാരണം അവിടുന്ന് പരിഹരിക്കാനുള്ള പവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് നൽകിയിട്ടുണ്ട്. കാരണം ബദരീങ്ങളായിട്ട് വലിയ ബന്ധത്തിലുള്ള മഹാനാണ്. ബദരീങ്ങളുടെ പേരിൽ ഒരു ദിവസത്തിൽ എത്ര ആയിരക്കണക്കിന് യാസീനാണ് അവിടുത്തെ കാരണം കൊണ്ട് പോകുന്നത്. അന്നലക്ക് അവിടുത്തേതായിരിക്കുന്ന ഖബർ ഷരീഫിൻ്റെ അരികിൽ, ആ ഖബർ ഷരീഫിൻ്റെ അരികിലേക്ക് ബദരീങ്ങൾ ഹാജരാവുകയും പ്രത്യേകിച്ച് വഫാത്താകുന്ന സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിയ ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അവിടുത്തായിരിക്കുന്ന ഖബർ ഷരീഫിൻ്റെ ഹദ്റത്തിൽ എന്നും ഹാളിറുണ്ടാവുകയും അങ്ങനെ ഞാൻ ഒരു പക്ഷേ അവിടെ സിയാറത്തിന് പോകുന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ വെറും സയ്യിദ് ഖുറത്തു സാദാ തങ്ങളുടെ ഖബർ ഷരീഫ് മാത്രമല്ല, അവിടുത്തെ ഹുദൂർ മാത്രമല്ല, അവിടെ ഗൗസുൽ ആലം തങ്ങളുണ്ടാകും, റിഫാ ഷെയ്ഖ് തങ്ങളുണ്ടാകും, മഹാന്മാരുണ്ടാകും, ഔലിയാക്കന്മാരുണ്ടാകും, താജുൽ ഉലമ ഉണ്ടാകും, ഖുതുബ് സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങളുണ്ടാകും. അതുപോലെ തന്നെ അസ്ഹാബുൽ ബദരീങ്ങൾ എന്നിട്ട് മിക്കവാറും ആൾക്കാർ മഹാന്മാർ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമാക്കിയിട്ട് അല്ലാഹു തആല വലിയൊരു പ്രകാശ പ്രോജ്വല പ്രദേശമാക്കിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ മാറ്റിയിട്ടുണ്ട്. കാരണം അത് ബഹുമാനപ്പെട്ടതായിരിക്കുന്ന മടവൂർ ഷെയ്ഖ് അവറുകൾ പറഞ്ഞ ഒരു വാക്കുണ്ട്. മടവൂർ ഷെയ്ഖ് പറഞ്ഞ ഈ സ്ഥലത്ത് ഈ പ്രദേശത്തിൻ്റെ വെള്ളം അത് മരുന്നാകും. അതുപോലെ തന്നെ ഇവിടെ ഞാൻ കടക്കട്ടി മടവൂർ ഷെയ്ഖ് അവിടെ ഒരു വീട്ടിലേക്ക് യൂസുഫ് ഹാജി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മടവൂർ ഷെയ്ഖ് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടായിരുന്നു. ഒരു മാസം ഇങ്ങനെ താമസിച്ചിരുന്നാണ് പറയുന്നത്. ഈ പ്രദേശത്ത് ഞാൻ കിടക്കട്ടെയായിരുന്നു, പക്ഷേ ഇവിടെ കിടക്കുന്ന ഒരാൾ വരാനുണ്ട്, ഒരു മഹാൻ ഇവിടെ കിടക്കാനുണ്ട്, ഇവിടെ ഇത് ഒരു വലിയൊരു സിയാറത്തിന്റെ കേന്ദ്രമായിട്ട് മാറുമെന്ന് ബഹുമാനപ്പെട്ടതായിരിക്കുന്ന മടവൂർ ഷെയ്ഖ് തങ്ങൾ പറഞ്ഞ ആ മടവൂർ ഷെയ്ഖിന്റെ ഉൾക്കാഴ്ച പിന്നീട് വരുന്നതായിരിക്കുന്നു വലിയൊരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ് ബഹുമാനപ്പെട്ടതായിരിക്കുന്ന സയ്യിദ് ഖുറത്തു സാദാത്ത്. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല ഈ ഒരു വീട്ടിൽ നമ്മെ സലാമത്താക്കുമാറാകട്ടെ.